പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ SADIK. നാം യൂട്യൂബിൽ കണ്ട വീഡിയോസ് ഹിസ്റ്ററി മറ്റുള്ളവർ കാണാതിരിക്കാൻ എങ്ങനെ ക്ലിയർ ചെയ്യണമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. എന്നാൽ നാം വീഡിയോ കണ്ടു കഴിഞ്ഞാലെല്ലാം ഇപ്രകാരം ക്ലിയർ ചെയ്യുക എന്നത് പ്രയാസകരമായേക്കാം. അതിനാൽ ഓട്ടോമാറ്റിക്കായി ക്ലിയർ ആവുകയോ അല്ലെങ്കിൽ ഹിസ്റ്ററി തീരെ സേവ് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത് സന്തോഷകരമായേക്കാം. അത്തരത്തിലുള്ള രണ്ട് ഓപ്ഷനുകളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യമായി നാം യൂട്യൂബിൽ കണ്ട വീഡിയോകൾ ഹിസ്റ്ററിയിൽ കാണിക്കാതിരിക്കാൻ എന്തു ചെയ്യണമെന്ന് നോക്കാം. യൂറ്റൂബ് സെറ്റിംഗ്സ് അറിയാത്തവർക്കായി ഈ ഭാഗം ടച്ച് ചെയ്ത് മുകളിലെ സെറ്റിംഗ്സ് ഐക്കൺ ടച്ച് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ സെറ്റിംഗ്സ് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ താഴോട്ട് സ്ക്രോൾ ചെയ്ത് മാനേജ് ഓൾ ഹിസ്റ്ററി എന്ന ഭാഗം ടച്ച് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു പേജിലേക്ക് നാം എത്തുന്നതാണ്. അതിൽ ഹിസ്റ്ററിയെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. തൊട്ടടുത്തുള്ള കൺട്രോൾ എന്നതാണ് നമുക്ക് ആവശ്യമുള്ള ഓപ്ഷൻ. അത് ടച്ച് ചെയ്താൽ ഇത്തരത്തിൽ യൂറ്റൂബ് ഹിസ്റ്ററി കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷനുകൾ ലഭിക്കുന്നതാണ്. ഇവിടെ നിന്നാണ് നമുക്ക് ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ചെയ്യാനും ഹിസ്റ്ററി സേവ് ആകാതിരിക്കാനുമുള്ള ഓപ്ഷനുകൾ ലഭിക്കുന്നത്. അതെങ്ങനെയെന്ന് നോക്കാം. ഏറ്റവും മുകളിൽ ഓൺ എന്ന് കാണാം, അതായത് എല്ലാം സേവ് ആകുന്നുണ്ട് എന്നാണ്. അത് ഓഫ് ചെയ്യണമെങ്കിൽ തൊട്ടു നേരെയുള്ള ടേൺ ഓഫ് എന്ന ഭാഗം ടച്ച് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു പേജിലേക്ക് എത്തുന്നതാണ്. യൂറ്റൂബ് ഹിസ്റ്ററി സേവ് ചെയ്യാതിരിക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. താഴെയുള്ള ഈ ഭാഗം ടച്ച് ചെയ്യുക. അപ്പോൾ വരുന്ന ഓപ്ഷൻ ടച്ച് ചെയ്താൽ നമുക്ക് ഇത്തരത്തിൽ കാണാൻ സാധിക്കുന്നതാണ്, സെറ്റിംഗ്സ് is of. അതിനു താഴെയുള്ള ഗോട്ട് it എന്ന ഭാഗം ടച്ച് ചെയ്താൽ നമുക്ക് ഹിസ്റ്ററിയുടെ കൺട്രോൾ ഭാഗത്തേക്ക് വീണ്ടും എത്തുന്നതാണ്. ഭാഗത്ത് നേരത്തെ ഓൺ ആയിരുന്നത് ഇപ്പോൾ ഓഫ് എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഓപ്ഷൻ ഇനി നമുക്ക് ആവശ്യമില്ലെങ്കിൽ നേരത്തെ ചെയ്തതുപോലെ ടേൺ ഓൺ എന്ന ഭാഗം ടച്ച് ചെയ്ത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നേരത്തെ ഉള്ളതുപോലെ തന്നെ സെറ്റിംഗ്സ് is on എന്ന ഓപ്ഷൻ കാണുന്നതാണ്. അടുത്തത് ഓട്ടോമാറ്റിക്കായി ഹിസ്റ്ററി എങ്ങനെ ഡിലീറ്റ് ആവുക എന്ന് നോക്കാം. ഇതിന് താഴെ ഓട്ടോ ഡിലീറ്റ് ഓഫ് എന്നതിനു നേരെയുള്ള ഓപ്ഷൻ ടച്ച് ചെയ്താൽ ഇത്തരത്തിലൊരു പേജിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അവിടെ മുപ്പത്താറ് മാസം, മൂന്ന് മാസം, പതിനെട്ട് മാസം ഇങ്ങനെ മൂന്ന് ഓപ്ഷനുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നാം ഉദ്ദേശിക്കുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് എന്ന ഭാഗം ടച്ച് ചെയ്ത ശേഷം കൺഫേം എന്ന ഭാഗം ടച്ച് ചെയ്യുക. ഗോട്ട് it നൽകിയാൽ നമുക്ക്
നാം നൽകിയ ഓപ്ഷൻ അനുസരിച്ച് ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആവുന്നതാണ്.
ഇനി ഈ ഓപ്ഷനും ആവശ്യമില്ലെങ്കിൽ don't auto ഡിലീറ്റ് എന്ന ഓപ്ഷൻ ടച്ച് ചെയ്ത് നെക്സ്റ്റ് കൊടുത്ത് കൺഫേം കൊടുത്ത് ഗോട്ട് it കൊടുത്താൽ നേരത്തെ ഉള്ളതുപോലെ തന്നെ ആവുന്നതാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഉപകാരമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കില്ലല്ലോ.